ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഞാൻ ഇന്ന് തയ്യാറാക്കാനായിട്ട് പോകുന്നത് റാഗി കഞ്ഞിയാണ്. സ്കിൻ കെയർ വീഡിയോ അല്ല. അപ്പം കർക്കിടക മാസത്തിലെ സൗന്ദര്യത്തോടൊപ്പം തന്നെ നമ്മൾ നോക്കേണ്ട കാര്യമാണ് ആരോഗ്യവും. അപ്പം ഞാനിന്ന് ഈ ഒരു റാഗി കഞ്ഞി തയ്യാറാക്കുന്നത് റാഗി പൊടി ഉപയോഗിച്ചിട്ടാണ്. നിങ്ങൾക്കിതിനെ റാഗി കഞ്ഞിയെന്നോ റാഗി സൂപ്പെന്നോ ഒക്കെ പറയാം. അപ്പം നമ്മൾ ഇതെങ്ങനെയാണ് തയ്യാറാക്കാൻ നോക്കാം. അതിന് മുന്നേ ഒരു കാര്യം പറയാനുള്ളത്, നമ്മൾ കഴിഞ്ഞ ദിവസം ഇട്ടിരുന്ന വീഡിയോ വൈറലായിട്ടുണ്ട്. അതിനൊരു രണ്ട് ലക്ഷത്തിലധികം വ്യൂസ് വന്നിട്ടുണ്ട്. സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒരുപാട് നന്ദിയുണ്ട്. അപ്പം ഞാൻ ഇനിയും സപ്പോർട്ട് ചെയ്യുക. ഈ ഒരു വീഡിയോ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഈ ഒരു ബൗളിൽ ഒരു ബൗള് റാഗിപ്പൊടിയാണ് ഞാൻ എടുക്കുന്നത്. ഇനി നമ്മൾ ഈ ഒരു പൊടി നമ്മൾ അരിപ്പൊടിയൊക്കെ വറക്കുന്ന പോലെ ഒരു പാനിലേക്കിട്ട് നന്നായിട്ടൊന്ന് ചൂടാക്കി വറുത്തെടുക്കണം. ഒരുപാട് വറുക്കേണ്ട കാര്യമില്ല, ഒരു മീഡിയം ലെവലിൽ വറുത്തെടുത്താൽ മതി. റാഗിയിൽ ധാരാളമായിട്ട് ഇരുമ്പടങ്ങിയിട്ടുള്ളതിനാൽ നമ്മുടെ ശരീരത്തിൽ വിളർച്ചയൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ മാറ്റാനായിട്ട് ഒരുപാട് ഹെൽപ്പ് ചെയ്യുന്ന ഒരു ഫുഡ് ഐറ്റമാണ്. നിങ്ങൾ ഈ കർക്കിടക മാസത്തിൽ നിങ്ങൾക്ക് ദിവസവും ഇതൊരു ബ്രേക്ക്ഫാസ്റ്റായിട്ടോ അല്ലെങ്കിൽ നാല് മണി സമയത്തോ ഒക്കെ കഴിക്കാൻ പറ്റുന്നൊരു ഫുഡ് ഐറ്റമാണ്. ആരോഗ്യം നിലനിർത്താനും രോഗങ്ങൾ അകറ്റാനും സഹായിക്കുക മാത്രമല്ല, യുവത്വം നിലനിർത്താനും റാഗി കഴിച്ചാൽ വളരെ നല്ലതാണ്. അപ്പം നമ്മൾ വറുത്തെടുത്ത റാഗിപ്പൊടി നമ്മൾ വേറൊരു ബൗളിലേക്ക് മാറ്റിയിടുകയാണ്. ഇനി നമ്മൾ മാറ്റിയെടുത്ത റാഗിപ്പൊടിയിലേക്ക് ഞാനിവിടെ ചേർത്ത് കൊടുക്കുന്ന ഒരു കപ്പ് പാലാണ്, പശുവിൻ പാല്. നിങ്ങളുടെ കയ്യിൽ ഇനിയിപ്പോൾ പശുവിൻ പാല് നിങ്ങൾക്ക് പറ്റത്തില്ല എന്നുള്ളവർക്ക് നിങ്ങൾക്ക് തേങ്ങാപ്പാൽ യൂസ് ചെയ്യാം. ഞാനിവിടെ പശുവിൻ്റെ പാലാണ് ആഡ് ചെയ്ത് കൊടുക്കുന്നത്. തിളപ്പിക്കാത്ത പാലാണ് കേട്ടോ. എന്നിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. നന്നായിട്ട് കട്ട പിടിക്കാതെ തന്നെ നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കണം. ഇതിപ്പം ഞാനിവിടെ നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തു. ഇനി ഞാൻ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്ന വെള്ളമാണ്. നമ്മൾ സാധാരണ വെള്ളമാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ഒരു കപ്പ് പാലും ഒരു കപ്പ് വെള്ളവുമാണ് ഇപ്പോൾ ഒഴിച്ചു കൊടുത്തേക്കുന്നത്. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഈ മിക്സ് ചെയ്തിരിക്കുന്ന റാഗിപ്പൊടി ഞാൻ വേറൊരു പാനിലേക്ക് മാറ്റിയിട്ട് അത് നന്നായിട്ടൊന്ന് തിളപ്പിക്കാനായിട്ട് വെക്കുവാണ്. ഇനി നമുക്ക് ഫ്ലെയിം ഓൺ ചെയ്ത് നന്നായിട്ട് ഒന്ന് തിളപ്പിച്ചെടുക്കാം. തിളയ്ക്കുന്ന സമയത്ത് നമ്മൾ നന്നായിട്ട് ഇളക്കി കൊടുത്തുകൊണ്ടേ ഇരിക്കണം, അല്ലെങ്കിൽ കട്ട പിടിക്കും, അല്ലെങ്കിൽ അടി അടുക്കി പിടിക്കുകയും കട്ട പിടിക്കുകയും ഒക്കെ ചെയ്യും. അപ്പം കൈവിടാതെ തന്നെ ഇളക്കി കൊടുത്തുകൊണ്ടേ ഇരിക്കണം കേട്ടോ. അപ്പം ഞാൻ സ്റ്റൗ ഓൺ ചെയ്തിട്ടുണ്ട്. ഇലക്ട്രിക് സ്റ്റൗ ആയതുകൊണ്ടാണ് ഇങ്ങനെ വരുന്നത് കേട്ടോ. അപ്പം നമ്മൾ സ്റ്റൗവിലേക്ക് വെച്ച് കൊടുക്കുകയാണ്. എന്നിട്ട് നന്നായിട്ട് ഇളക്കി കൊടുത്തുകൊണ്ടേയിരിക്കുക. ഒരുപാട് കട്ടിയിലൊന്നും കുറുകി പോകണ്ട. ഇപ്പോൾ ഇതൊരു പാകമായിട്ടുണ്ട്. ഇനി നമുക്കിത് ഫ്ലെയിം ഓഫ് ചെയ്ത് മാറ്റി വെക്കാം.
ഒരുപാട് കുറുകി പോയിട്ടുണ്ടെങ്കിൽ കുറച്ച് പാലൊഴിച്ച് ലൂസാക്കി എടുത്താൽ മതി കേട്ടോ. ഇനി നമുക്ക് കുറച്ച് ഇൻഗ്രീഡിയൻസും കൂടെ നമ്മൾ ഇതിലേക്ക് ആഡ് ചെയ്യാനുണ്ട്. ഇനി ഞാൻ ഇതിലേക്ക് ആഡ് ചെയ്യുന്ന ശർക്കരയാണ്. വളരെ കുറച്ച് എമൗണ്ട് ശർക്കരയെ ഞാൻ ചേർത്ത് കൊടുക്കുന്നുള്ളൂ. ഇനി നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്ന ആവശ്യത്തിനുള്ള ഉപ്പാണ് ചേർത്ത് കൊടുക്കുന്നത്. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി നമ്മൾ ഒരു താളിപ്പ് റെഡിയാക്കാനായിട്ട് പോവുകയാണ്. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു പാൻ വെക്കുന്നുണ്ട്. താളിപ്പ് റെഡിയാക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഒഴിച്ചു കൊടുക്കുന്ന നെയ്യാണ്. ഞാനൊരു രണ്ട് സ്പൂണോളം നെയ്യ് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പം പാൻ നന്നായിട്ട് ചൂടായി എണ്ണയൊക്കെ തിളച്ച് കഴിയുമ്പോഴത്തേക്ക് നമ്മളിതിലേക്ക് എണ്ണയല്ല സോറി നെയ്യ് തിളച്ച് കഴിയുമ്പോഴത്തേക്ക് ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നത് കടുകാണ്. അടുത്തതായിട്ട് ഞാൻ ചേർത്ത് കൊടുക്കുന്നത് ജീരകമാണ്. പെരുംജീരകമല്ല, സാധാ ജീരകമാണ് എടുക്കുന്നത്. ഇത് രണ്ടും കൂടെ ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ അടുത്തതായിട്ട് ചേർത്ത് കൊടുക്കുന്നത് ചുവന്നുള്ളി അരിഞ്ഞ് വെച്ചേക്കുന്നതും കറിവേപ്പിലയും കൂടെയാണ്. ഇനി നമുക്ക് അതിലേക്ക് ആഡ് ചെയ്ത് നന്നായിട്ട് ഫ്രൈ ആവുവോളം വെയിറ്റ് ചെയ്യാം. അപ്പം നമ്മൾ ഉള്ളി നന്നായിട്ട് ബ്രൗൺ കളറായിട്ടുണ്ട്. താളിപ്പ് റെഡി ആയി കഴിഞ്ഞു. ഇനി നമ്മൾ ഉണ്ടാക്കി വെച്ചിരിക്കുന്ന റാഗി കഞ്ഞിയിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുവാണ്.
ഇനി നമ്മളിത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം ഫ്ലെയിം ഓൺ ചെയ്ത് ഒന്നും കൂടെ ചൂടാക്കാനായിട്ട് വെക്കുവാണ്. ഒരുപാട് തിളയ്ക്കേണ്ട കാര്യമില്ല, ജസ്റ്റ് ഒന്ന് ചൂടാക്കിയാൽ മാത്രം മതി. അപ്പം നമ്മുടെ റാഗി കഞ്ഞി റെഡി ആയിട്ടുണ്ട്. നിങ്ങൾക്ക് റാഗി കഞ്ഞിയെന്നോ റാഗി സൂപ്പെന്നോ ഒക്കെ പറയാം. കർക്കിടക മാസത്തിൽ കഴിക്കാൻ പറ്റുന്ന നല്ലൊരു ഐറ്റമാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. നല്ല ടേസ്റ്റാണ്, അടിപൊളി ടേസ്റ്റിലാണ് നമ്മൾ ഉണ്ടാക്കിയിരിക്കുന്നത്. ഇതാരെങ്കിലും ഈ ഒരു രീതിയിൽ ചെയ്യുന്നുണ്ടോ എന്നുള്ളത് കമൻറ്റ് ഇടുക. അപ്പം നമ്മുടെ റാഗി കഞ്ഞി റെഡി ആയിട്ടുണ്ട്. ഈ ഒരു ചൂടോടുകൂടി തന്നെ നമുക്കിത് സെർവ് ചെയ്യാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഈ ഒരു റെസിപ്പി എന്താണെങ്കിലും നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ. നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു വിഭവമാണ്. അപ്പം നമുക്ക് അടുത്ത വീഡിയോ കാണാം. എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യുക, ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ചെയ്യുക. അപ്പം നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. Tata, bye bye.